2300 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടൊരു വീട് ഒരുക്കിയിട്ടുണ്ട്. വലിയ വീടൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരു ആവറേജ് വീട് കാണിച്ചു അല്ലേ?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
രക്ഷയില്ലല്ലേ?
ഫീലാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ.
രക്ഷയില്ല.
മാത്രമല്ല ഒരു റോയൽ ടച്ചും കൂടെ ഉണ്ട്.
നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള സുവർണ്ണ അവസരമുണ്ട്.
നിങ്ങൾ എത്ര പേര് ഇതിനോട് യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
2300 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടൊരു വീട് ഒരുക്കിയിട്ടുണ്ട്. ഈ വീടിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് അസർവയുടെ 6-4 എൻഡ്ലെസ് സീരീസ് ആണ് വിരിച്ചിട്ടുള്ളത്. എന്നോട് കുറെ ആളുകൾ ചോദിക്കും, നിങ്ങൾ വലിയ വീടൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരു ആവറേജ് വീട് കാണിച്ചു. ഇത് അടിപൊളിയായിട്ട് ഈ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് പറ്റിയ മലയാളീസ് ആഗ്രഹിക്കുന്ന ഒരു വീടാണ്. എൻഡ്ലെസ് സീരീസും സാധാരണ വീട്ടിലേക്കുള്ള GVT ടൈൽസൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് എന്താ പറയുക, റാൻഡം ഡിസൈൻ ഉണ്ട്. 8 എണ്ണം വരുമ്പോൾ പല പല ഡിസൈൻ ആയിട്ട് പോകുന്നത്. ഓരോ പീസും ഒരു പീസിനോട് മാച്ച് ഉണ്ടാവില്ല, പക്ഷേ അതിന്റെ കളർ ടൂൺ ഒന്നായിരിക്കും. രണ്ട് എൻഡ്ലെസ് സീരീസ് നമ്മൾ കണ്ടിന്യൂ പ്ലസ് എന്ന് പറയും, അല്ലെങ്കിൽ എൻഡ്ലെസ് എന്ന് പറയും. ഓരോ ഡിസൈൻ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഒരു വലിയ പാറ കിടക്കുന്ന പോലെ തോന്നും. ജോയിന്റ് ആയിട്ട് വിരിച്ചേക്കണമെങ്കിൽ വലിയ ഇറ്റാലിയൻ മാർബിൾ ചെയ്ത് അതേ ഫിനിഷ് കിട്ടും. അസർവയുടെ എൻഡ്ലെസ് സീരീസ് ആണ് ഈ വീട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ വീട് മലയാളികൾ ചോദിച്ച് നിൽക്കുന്ന വീടാണ്. കാണാൻ ഭംഗിയുള്ള ഈ വീട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക.
അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് വന്നിരിക്കുകയാണ്. അകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ സ്പേസിലേക്കാണ് വരുന്നത്. ദാ ഇപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന പോലെ ഞാൻ നിൽക്കുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയയിലാണ്. ഓക്കെ, ലിവിങ് ഏരിയനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ റിലാക്സിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും ഇവിടെ വന്നിരിക്കുമ്പോൾ. ഈ ഒരു വാം ലൈറ്റിങ്ങും ഇവിടുത്തെ ഇൻറ്റീരിയർ തന്നെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഒരു കോസി ഫീലാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. മാത്രമല്ല ഒരു റോയൽ ടച്ചും കൂടെ ഉണ്ട്. കാരണം ഇവിടുത്തെ വാളിൻ്റെ ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, PUP വർക്കാണ് ഇവിടുത്തെ വാളിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊണ്ടുവരുമ്പോഴുള്ള ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള മൂഡ് തന്നെ മാറുന്നുണ്ട് കേട്ടോ. വാൾസ് ഒക്കെ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അത് വളരെ ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു ലിവിങ് ഏരിയയുടെ ഒരു ഹൈലൈറ്റ് തന്നെ അതാണെന്ന് പറയാം. ഇവിടുത്തെ ലൈറ്റിങ് കംപ്ലീറ്റ്ലി മാറ്റുന്നതും അത് തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും കൂടെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷന് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കൺജഷൻ ഫീൽ ചെയ്യായിരുന്നു, കാരണം ലിവിങ്ങിലും ഡൈനിങ്ങിലൊക്കെ ഇരിക്കുന്നവർക്ക്. പക്ഷെ ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടീഷനും ആയി, എന്നാൽ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് അല്ല, എന്നാൽ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്കൊരു കംഫർട്ടബിൾ ആണ്. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് കഴിക്കാം, അവിടെ ഇരുന്ന് TV കാണുന്നവർക്ക് കാണാം. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ബഡ്ജറ്റ്ലി ആയിട്ട് ചെയ്തൊരു കാര്യമാണെന്നല്ല, ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഈ ഓട്ടോമോട്ടീവ്സിലൊക്കെ യൂസ് ചെയ്യുന്ന സ്പ്രേ പെയിന്റ് ഇല്ലേ, അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല ഇവിടുത്തെ ഡോർസ് ഒക്കെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കരമായിട്ട് ഫീൽ ആവും ഇത് റിച്ച് ആണെന്നുള്ളത്. പക്ഷേ ഭയങ്കര കോസ്റ്റ് കട്ടിംഗ് ആയിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡൈനിങ്ങിലോട്ട് വരുമ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫുൾ കേർട്ടൺ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ വീടുകളിലൊക്കെ മോസ്റ്റ്ലി നമ്മൾ കണ്ടുവരുന്നുണ്ട് ഇങ്ങനത്തെ ഒരു കേർട്ടൺ.
പക്ഷെ ഇതിനൊക്കെ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത് ഈ ടൈൽസ് തന്നെയാട്ടോ. നമ്മൾ എടുത്ത് പറയണം. ഈ ഒരു കളർ കോമ്പിനേഷനും അതുപോലെ തന്നെ ഈ ടൈൽസിന്റെ ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കണ്ടിന്യൂ പ്ലസ് ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ആ ഒരു ടൈൽസിലുള്ള ഡിസൈൻ ബ്രേക്ക് ആയി പോവേ അങ്ങനെയൊന്നുമില്ല. ഫുള്ളി ലെങ്ത്തിൽ ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് ഭയങ്കര ഒരു ലെങ്ത് നമുക്ക് ഈ ഒരു ടൈൽസിന് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലാണ് വന്ന് നിന്നിട്ടുള്ളത്. ഇപ്പൊ ഇവിടുത്തെ ടൈൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലിവിങ്ങിലും അതുപോലെ തന്നെ നമ്മൾ ഡൈനിങ് ഏരിയയിലൊക്കെ കംപ്ലീറ്റ്ലി പതിപ്പിച്ചിട്ടുള്ള സെയിം ടൈൽ തന്നെയാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് വരുമ്പോഴും ഇട്ടിട്ടുള്ളത്. ഇവിടെയും ഈ പറഞ്ഞ പോലെ ഒരു വാം ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഈ കട്ട്ലറിൻ്റെ ഒരു ഹൈലൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ് റെസ്റ്റിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഹെഡ് റെസ്റ്റിൽ കുഷനൊക്കെ കൊടുത്തിട്ട് വരുന്നത്, ഈ ഒരു കേർവ്ഡ് ആയിട്ടുള്ള ഡിസൈന്. അതിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സൈഡ് ടേബിൾ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, വുഡൻ സ്റ്റൈലിൽ വരുന്ന ഒരു വാർഡ്രോബ്. അതുപോലെ തന്നെ നമ്മളൊരു മേക്കപ്പ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. നേരെ വരികയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമാണ്. ബാത്റൂമും ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. വാളിൽ കൊടുത്തിട്ടുള്ളത് അസർവയുടെ തന്നെ ടൈൽസ് ആണ്, 6x4. ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള അസർവയുടെ തന്നെ വേറൊരു വേരിയൻ്റ് ആയിട്ടുള്ള ടൈലാണ്. അപ്പോൾ ഇതാണ് ടോട്ടൽ ഈ റൂമിൻ്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. ഫൈനലി നമ്മൾ ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്, കിച്ചണിലെത്തിയിരിക്കുകയാണ്. കിച്ചണിൽ വരുമ്പോൾ സെയിം ടൈൽ തന്നെയാണ് ഫ്ലോറിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കിച്ചൺ സ്ലാബ് അസർവയുടെ തന്നെ വൈറ്റ് കിച്ചൺ സ്ലാബ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല തിക്കായിട്ട് വരുന്നതാണ്. പിന്നെ കബോർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട് ഇവിടെ. കബോർഡ്സിൽ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഹാൻഡ്ലെസ് ആണെന്നുള്ള, പക്ഷെ അല്ല, ആ ഒരു ഗോൾഡൻ കളറിൽ അലുമിനിയം ഫാബ്രിക്കേഷനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുള്ള കബോർഡ്സ് ആണിത്. നല്ലൊരു കളർ കോമ്പിനേഷൻ, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു റിച്ച് ലുക്ക് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഫൈൽ ലൈറ്റും എല്ലാം കൂടെ വരുമ്പോൾ വേറൊരു ഫീലാണ്. പിന്നെ ഈ ഒരു സ്ലൈഡിങ് വിൻഡോ ഇപ്പോഴത്തെ മോഡേൺ കിച്ചൺസിലൊക്കെ മോസ്റ്റ്ലി എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഈ എയർ സർക്കുലേഷനൊക്കെ വേണ്ടിയിട്ട് സ്പേസ് നമുക്ക് ലാഭിക്കാൻ പറ്റും, എയർ സർക്കുലേഷനും നന്നായിട്ട് നടക്കും. പിന്നെ ഈ ഒരു വാൾ ടൈലിലോട്ട് വരുമ്പോൾ അസർവയുടെ തന്നെ പ്ലെയിൻ വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അപ്പോക്സി ഇട്ടിട്ടുള്ള ഈ ഒരു വർക്കാണ്. സാധാരണ ഇവിടെയും കൂടെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? ഇവിടെയും കൂടെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ലെങ്ത് വളരെ കമ്മിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ചെറിയ ടൈൽസ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇവിടെ ഇവർ ട്രിക്കി ആയിട്ട് കളിച്ചിരിക്കുകയാണ്, കാരണം നീളത്തിൽ മാത്രം അവർ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഫീൽ ചെയ്യും ഇത് ഇത്രയും ലെങ്ത് ഉള്ള ഒരു ടൈൽ. അപ്പോൾ ഈ ഒരു അപ്പോക്സിയുടെ ട്രിക്ക് നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നേരെ ഇവിടെ വരുമ്പോൾ ഒരു ഹിഡൻ സ്റ്റോർ റൂം നമുക്ക് കാണാൻ പറ്റും. സ്ലൈഡിങ് ആണ് ഡോർ വന്നിട്ട്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എത്ര പേര് ഇതിനോട് യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കിച്ചണിൽ വാഷിംഗ് മെഷീൻ കൊടുക്കുന്നതുകൊണ്ടുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. കാരണം കുറേ പേര് ഇതിന് എതിരായിട്ട് പറയുന്നവരുണ്ട്, കിച്ചണിൽ അങ്ങനെ കൊടുക്കുന്നത് ശരിയല്ല, അതത്ര ഗുഡായിട്ട് ഫീൽ ചെയ്യുന്നവരില്ല. പക്ഷെ മറ്റു പലർക്കും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് വരുന്നുണ്ട്. കാരണം അവിടെ കുക്ക് ചെയ്യാം, ഇവിടെ നമുക്ക് തുണി അലക്കാം, അപ്പുറത്ത് മക്കളെ നോക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ ഇതുകൊണ്ട് ഈ കിച്ചണിലെ വാഷിംഗ് മെഷീൻ വെക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു ഫാമിലി ഡൈനിങ് സ്പേസും ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ഒരു സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഒരുപാട് വേരിയൻറ്റിൽ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. സ്ക്വയറിൽ കാണാൻ പറ്റും, ഇതിൻ്റെ തന്നെ കുറച്ചും കൂടെ ബിഗ്ഗർ സൈസ് നമുക്ക് കാണാൻ പറ്റും. ഇതാകുമ്പോൾ നമുക്ക് സ്പേസ് ലാഭിക്കാം. ഇങ്ങനെ ഉള്ളിലോട്ട് കയറ്റി വെക്കുകയും ചെയ്യാം, ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ ഇറക്കി വെച്ചാലും മതി. ഇതൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാഷ് ബേസിനടുത്താണ്. അപ്പോൾ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയയോട് തൊട്ട് ചേർന്നിട്ട് തന്നെയാണ് ഇത് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കിൽ വോൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ടെക്സ്ചർ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കബോർഡ്സും നോർമലി കബോർഡ്സും കാര്യങ്ങളൊക്കെ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ മുകളിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഇവിടുത്തെ സ്റ്റെപ്സും ഇവിടുത്തെ ഹാൻഡ് റെയിലും ആണ്. കാരണം സ്റ്റെപ്സിൽ വരുന്ന സമയത്ത് കജാരിയയുടെ ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു കാർവിംഗ് സ്റ്റൈലിൽ ഒരു ഗ്ലിറ്ററി ഫീലിലുള്ള ഒരു ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അധികം അങ്ങനെ കണ്ടുവരാത്തൊരു ഡിസൈൻ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് യൂട്ടിലൈസ് ആവുമെന്ന് വിചാരിക്കുന്നു. ഹാൻഡ് റെയിലിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ തേക്കിലാണ് ഇവർ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഒരു വുഡൻ സ്റ്റൈൽ വന്നപ്പോൾ ഈ ഒരു ബ്ലാക്കും ഈ ഒരു വുഡൻ ടച്ചും കൂടെ വരുമ്പോൾ വേറൊരു ഫീൽ തരുന്നുണ്ട്. അപ്പം നമുക്ക് മുകളിലോട്ട് പോവാം. നമ്മൾ ഈ ലാൻഡിങ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഹൈലൈറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ഈ ഒരു സ്ലൈഡിങ് വിൻഡോസ് ആണ്. നമ്മുടെ നാച്ചുറൽ ലൈറ്റിനെ മാക്സിമം ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മൾ ഡൈനിങ്ങിലും കണ്ടു ഡബിൾ ഹൈറ്റിൽ വരുന്ന സമയത്ത് അവിടെയും ഈ ഒരു നാച്ചുറൽ ലൈറ്റ് കയറുന്ന തരത്തിൽ സ്ലൈഡിങ് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നാച്ചുറൽ ലൈറ്റ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വരും. രാവിലെയൊക്കെ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ദാ ഈ ഒരു സംഗതിയാണ്. ഇത് നമ്മുടെ താഴത്തെ ബാത്റൂമിന്റെ എക്സ്റ്റൻഷൻ ഏരിയ ആണ് ഈ ഒരു ലാൻഡിങ് ഏരിയയിൽ ഇവിടെ ഇങ്ങനെ കാണുന്നത്, ഈ പൊങ്ങി നിൽക്കുന്നത്. അപ്പൊ അവിടെ ഇവർ ചെയ്തിട്ടുള്ളതാണ്, ഇവിടെ ഒരു ഗ്രീൻ മാറ്റ് ഒക്കെ കൊടുത്ത് ഒരു ആർട്ടിഫിഷ്യൽ ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് താഴത്തുനിന്ന് നോക്കുമ്പോഴും മുകളിൽ നിന്ന് നോക്കുന്ന സമയത്തും ഇത് വേറൊരു ഫീൽ വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയുടെ നേരെ മുകൾ ഭാഗമാണിത്. പിന്നെ വേറൊരു കാര്യം, ഇവിടുന്ന് നമ്മൾ നേരെ വരുന്ന സമയത്ത് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. നമുക്ക് ഒരു ബാൽക്കണി സെറ്റപ്പ് പോലെ ഇവിടുന്ന് നേരെ നമുക്ക് ലിവിങ് ഏരിയയിലോട്ട് കാണുന്ന തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തത്. നമ്മൾ എക്സ്റ്റീരിയറിന് ഒരു ബാൽക്കണി കണ്ടിട്ടുണ്ടായിരുന്നു. അത് എവിടെയാണെന്ന് തെരഞ്ഞ് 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 നിന്നപ്പോഴാണ് എനിക്ക് ഇവിടെയാണെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ ഒരു ഡബിൾ ഹൈറ്റ് കേർട്ടൻ്റെ ഇടയിൽ നിന്ന് ഈ ഒരു ബാൽക്കണി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആയിരുന്നു. ശരിക്കും ഈ ഒരു ഭംഗി ഇപ്പോഴാണ് ഇതിൻ്റെ മനസ്സിലാവുന്നത് കേട്ടോ. നമുക്കൊന്ന് കയറി നോക്കാം.
ഓക്കെ, സംഗതി ഇവിടെ ചെറിയൊരു സ്പേസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് സംടൈംസ് എങ്കിലും ഇവിടെ വന്നിരുന്ന് ഒന്ന് ചില്ല് ചെയ്യാനും ഒന്ന് പീസ്ഫുൾ ആയിട്ടിരിക്കാനും പറ്റിയൊരു ബാൽക്കണിയാണ്. സാധാരണഗതിക്ക് സ്പേസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ബാൽക്കണി ഒഴിവാക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അവിടെ ഇവർ ബുദ്ധിപരമായി ചിന്തിച്ചിരിക്കുന്നു, ചെറിയ സ്പേസ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ എക്സ്റ്റീരിയറിന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഉള്ളിൽ നിന്ന് നമുക്കൊന്ന് പീസ്ഫുൾ ആയിട്ടിരിക്കണം എന്ന് തോന്നിയാലാണെന്നുണ്ടെങ്കിലും ചെറിയൊരു സ്പേസ്, ഒരു ചില്ലിങ് സ്പേസ് ഇവിടെ ഇവർ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സ്പേസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും ബാൽക്കണി ഒഴിവാക്കരുത്. ഓക്കെ, നിൽക്കുന്നത് എൻ്റെ ഈ ഒരു വീട്ടിനകത്ത് കയറിയ സമയത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് മാറിയിട്ടുള്ള ഒരു സ്പേസിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും ഇത് ഇവിടുത്തെ ഒരു ഓപ്പൺ ബാൽക്കണി ആയിരിക്കണം. നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് നോക്കുമ്പോൾ ഒരു ബാൽക്കണി കാണുന്നുണ്ട്, അതായിരിക്കണം ഇതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. യെസ്, ഓഫ് കോഴ്സ് ബാൽക്കണിയാണ്. പക്ഷെ ഭയങ്കരമായിട്ട് പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു ബാൽക്കണിയാണ് കേട്ടോ. കാരണം ഇവിടെ വരുന്നത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്നിട്ടാണ് ആ ഒരു ബാൽക്കണി വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് മറ്റേ ബാൽക്കണിയാണെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അല്ല, ഈ ഒരു ബാൽക്കണിയാണ്. കാരണം കപ്പിൾസിനൊക്കെ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റൂമാണ്. ഈ റൂമിനോട് ചേർന്ന് ഇത് ഇങ്ങനെ മറഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല ഇവിടെ ഒരു ബാൽക്കണി ഉള്ള വിഷയം. ഓക്കെ, ഡബിൾ ഹൈറ്റിൽ ഈ ഒരു കേർട്ടനൊക്കെ വരുമ്പോൾ ഇതിന്റെ ആംബിയൻസ് മാറി കണ്ടോ. അപ്പൊ ഇത് തുറക്കുന്ന സമയത്ത് ഇവിടുന്ന് വിശാലമായിട്ടുള്ള ഒരു സ്പേസ് ആണ്. നമുക്ക് നൈറ്റ് ഈവനിങ് ഒക്കെ വന്ന് കപ്പിൾസ് ആയിട്ടൊക്കെ വന്നിരുന്ന് സംസാരിച്ചിരിക്കാനും ഫാമിലി ആയിട്ട് വന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പേസ് ആണ് കേട്ടോ ഈ വീട്ടിലേത്. ഈ ബെഡ്റൂമിൽ നമുക്ക് ബാത്റൂമും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അസ്രവയുടെ തന്നെ ടൈൽസ് ആണ്. ഫ്ലോറിലും അസ്രവ, അതുപോലെ തന്നെ വാളിലും അസ്രവയുടെ ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇതാണ് ഈ വീടുണ്ടാക്കിയ നമ്മളെ വീട്ടുടമസ്ഥനായിട്ടുള്ള സൈർക്കും അദ്ദേഹത്തിന്റെ വൈഫ് മുഫീദ്, രണ്ട് കുട്ടികളടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ്. നല്ല രസകരമായിട്ട് വീട് ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് വീട് കണ്ടിട്ട് നിങ്ങളെ കൂട്ടുകാരൊക്കെ എന്താണ് അഭിപ്രായം പറഞ്ഞത്?
നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അല്ലേ?
അവരൊക്കെ കൂടുതൽ നല്ല അഭിപ്രായം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും
ആ ഇഷ്ടപ്പെട്ട്. നിങ്ങളെ ഈ ഫ്ലോർ ടൈൽസിന്റെ സെലക്ഷൻ അടിപൊളി കേട്ടോ.
അടിപൊളി.
ആ ജോയിന്റ് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ജോയിന്റ് ഇല്ലാതെ ഇങ്ങനെ ഫ്രീ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ വലിയ സ്ലാബ് വിരിച്ച് വരുന്നുണ്ട്. എന്താണ് നമ്മളെ ടൈൽസിനെ കുറിച്ചും സിൽവാനെ കുറിച്ചൊക്കെ അഭിപ്രായം?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അല്ലേ? രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്.
അല്ലേ? സുഹൃത്തുക്കളൊക്കെ
സർവീസും കാര്യവും അതിൻ്റെ ഡെലിവറി എല്ലാം കൊണ്ടും
അല്ലേ? സിൽവാനെ കുറിച്ചപ്പോൾ നിങ്ങളെ അഭിപ്രായം അടിപൊളിയാണ് അല്ലേ?
ഒന്നും പറയാനില്ല.
ഇപ്പൊ നമ്മളെ മറ്റേ ഞങ്ങളെങ്ങനെ സിൽവാനിൽ എത്തിയത്?
നമ്മളെ സ്നേഹിതനുണ്ട്, അങ്ങനെ റെക്കമെൻഡ് പോയി അങ്ങനെ കൂടെ എത്തിയതാണ്.
ഓക്കെ അല്ലേ? ആ
പിന്നെ എല്ലാവരും സിൽവാനിന്ന് സാധനങ്ങൾ നമ്മളോട് പറയാറുണ്ട്.
ആ ആ
പിന്നെ നല്ല പ്രോഡക്റ്റ് സൂപ്പറാണ്, നല്ല സർവീസും കണ്ടീഷനാണ്.
നിങ്ങളെ കൂട്ടത്തിലൊക്കെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടാവുമല്ലോ, എന്താണ് അഭിപ്രായം പറഞ്ഞത് നിങ്ങളെ വീട് ഇഷ്ടപ്പെട്ടില്ല?
ആ, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ആ, അല്ല, ആരും മോശം അഭിപ്രായം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
ഫ്ലോർ ടൈൽസിനെ കുറിച്ചോ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എവിടെ ചോദിച്ചാൽ അല്ലേ?
ആ, ചോദിച്ചിരുന്നു.
ചോദിച്ചത് എൻക്വയറി ഉണ്ട്.
ഫാമിലിന്നൊക്കെ അങ്ങനെ ചോദിച്ചിരുന്നു. ആ.
അപ്പൊ നിങ്ങളെ കുടുംബത്തിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ സിൽവാനിലേക്ക് സജസ്റ്റ് ചെയ്യൂലേ?
ഉറപ്പായിട്ടും.
അതെ അതെ, ആയിരുന്നു ഫാമിലി.
സിൽവാന്റെ ഈ ഫാമിലിയിലേക്ക്, ഈ ഫാമിലി കുടുംബം കൂടെ കൂടാണ്. ഏതായാലും ഇതുപോലത്തെ മനോഹരമായ വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള ടൈൽസ്, സാനിറ്ററി, സിറ്റിറ്റീസ്, അതുപോലെ ലൈറ്റ്, ഇഫക്സിന്റെ ലൈറ്റുകൾ ഞങ്ങൾ എത്തിക്കും. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് ഫർണിച്ചറും കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ സിൽവാന്റെ ചൈന ഓഫീസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടഡ് ഫർണിച്ചറുകൾ നല്ല റേറ്റിന് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള സുവർണ്ണ അവസരമുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എന്തായാലും സിൽവാൻ ഫാമിലിയിലേക്ക് സ്വാഗതം. Thank you.